തീർച്ചയായും ശ്രീ ഷേർഖാൻ, തൊഴിൽ സുരക്ഷ, അത് താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു തൊഴിൽ സ്ഥിരതയില്ല എന്നുള്ള ആശങ്ക, ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ നേരത്തെ ഇവിടെ ശ്രീ മഹേഷ് കുമാർ സൂചിപ്പിക്കുകയുണ്ടായി. മറ്റ് പ്രധാനപ്പെട്ട ആശങ്കകൾ എന്തൊക്കെയാണ്?
ഇതിൽ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറഞ്ഞാൽ നമ്മള് രാവ് രാവെന്നോ പകലെന്നോ ഒന്നും നോക്കാതെ മഴയോ വെയിലോ അതുപോലുള്ള ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഞങ്ങളുടെ വണ്ടി ഉപയോഗിച്ച്, ഞങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, ഞങ്ങളുടെ എല്ലാം ഓരോ ഡെലിവറി പാർട്ട്നേഴ്സായിട്ടുള്ള മനുഷ്യരുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ കമ്പനി ഉയർന്നു മുകളിലേക്ക് പോകുന്നു. ഇതിൽ പണിയെടുക്കുന്ന ആൾക്കാർ എന്നും ദരിദ്ര നാരായണന്മാരായി താഴേക്ക് പതിക്കുകയും ചെയ്യും. ഇതൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് സമരം, അതുപോലെ കോഴിക്കോടൊക്കെ സമരം ആരംഭിച്ചത്. അപ്പൊ അതില് ഞങ്ങൾക്കെല്ലാം ഒരുപാട് സപ്പോർട്ടും ഒരുപാട് ഇതും തന്നിരുന്ന ഒരു വ്യക്തിയാണ് അമീർ എന്ന് പറയുന്ന പ്രിയ സഹോദരൻ. അതിൽ ഞങ്ങൾ കൊല്ലത്തിന്റെ വിഷമം ഈ ഒരു അവസ്ഥ ഈ മാനേജ്മെന്റിന്റെ ഗുണ്ടകളെ കൊണ്ട് അങ്ങനെ ലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഒരു പിടുത്തവുമില്ല. ആ ഒരു അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പല രാത്രികാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തി, എൻ്റെ അനിയന്റെ പ്രായമുള്ള ആൾക്കാർ, അതുപോലെ പ്രായമുള്ള ആൾക്കാർ, ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി കണ്ട്, ഒരു വരുമാന മാർഗമായി കണ്ട് ഇതിനു വേണ്ടി പണിയെടുക്കാൻ തയ്യാറായി വന്ന് പണിയെടുക്കുന്നവർക്ക് ആ ചെയ്യുന്ന ആനുപാതികമായിട്ടുള്ള കൂലി കിട്ടുന്നില്ല. ഇന്ന് മാനേജ്മെന്റ്